ഹായ്, 4 വർഷ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട ഈ വീഡിയോയിൽ ഓരോ സെമസ്റ്ററിലും വിവിധ വിഷയങ്ങൾ എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടി വരുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മേജർ, മൈനർ, ഇലക്റ്റീവ് എന്നീ വിഷയങ്ങൾ എന്താണെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഓർക്കണം, ഈ പ്രധാന വിഷയങ്ങളിൽ ഓരോ കോഴ്സിനും 4 ക്രെഡിറ്റ് വീതമാണുള്ളത്. എന്നാൽ ഈ മേജർ, മൈനർ എന്നൊക്കെ പറയുന്ന സംഗതികളെ കൂടാതെ 4 തരത്തിലുള്ള മറ്റു വിഷയങ്ങളും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഈ കോഴ്സുകൾക്ക് ഓരോന്നിനും 3 ക്രെഡിറ്റ് വീതമാണുള്ളത്. ആ കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? ഒന്ന്, AEC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകളാണ്. ഇത് പ്രധാനമായും ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, സാൻസ്ക്രിറ്റ് തുടങ്ങിയ ഭാഷകളിലെ ലാംഗ്വേജ് സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള 4 കോഴ്സുകളാണ്. 2, SEC എന്ന് പേരുള്ള സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ്. വിവിധ സ്കില്ലുകൾ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന 3 കോഴ്സുകളാണ് ഇത്. ഇനി മൂന്നാമത്തത് MDC എന്ന് വിളിക്കുന്ന മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾ. ഇപ്പോൾ നിലവിൽ ഓപ്പൺ കോഴ്സുകൾ എന്നറിയപ്പെടുന്ന കോഴ്സുകളെ പോലെയാണ് ഇത്. നമ്മുടെ മേജർ ഡിപ്പാർട്ട്മെന്റുകൾ അല്ലാത്ത മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ ഓഫർ ചെയ്യുന്ന 3 MDCകളാണ് നമുക്ക് പഠിക്കേണ്ടി വരിക. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അതായത് VAC എന്ന ഓമന പേരിൽ വിളിക്കുന്ന വാല്യൂ ആഡഡ് കോഴ്സുകൾ. ഇപ്പോൾ ഓഡിറ്റ് കോഴ്സുകൾ എന്ന പേരിൽ ഈ കോഴ്സുകൾ നിലവിലുണ്ട്. ജെൻഡർ സെൻസിറ്റിവിറ്റി, പരിസ്ഥിതി പഠനം, നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ, ഭാരത സമൂഹത്തിന്റെ വൈവിധ്യം തുടങ്ങിയ വിഷയങ്ങളാണ് ഈ വാല്യൂ ആഡഡ് കോഴ്സുകളിൽ പഠിക്കേണ്ടി വരിക. അപ്പോൾ ഇതാണ് വിവിധ തരം കോഴ്സുകൾ. ഇനി ഏത് വിധത്തിലാണ് 1 മുതൽ 8 വരെയുള്ള സെമസ്റ്ററുകളിൽ ഈ വിഷയങ്ങൾ പഠിക്കേണ്ടി വരിക എന്ന് നമുക്കൊന്ന് നോക്കാം. എന്താ ഈ കാണുന്ന ടേബിൾ ഒന്ന് നോക്കിക്കേ. ഇതിൽ 10 കോളമുണ്ട്. ഒന്നാമത്തെ കോളം ഏത് സെമസ്റ്റർ എന്ന് കാണിക്കുന്നു. കോളം 2-ൽ മേജർ A എന്ന മുഖ്യ വിഷയം 4 ക്രെഡിറ്റ്. കോളം 3-ൽ മൈനർ ആയിട്ടുള്ള B, C എന്നീ വിഷയങ്ങൾ, അവയ്ക്കും 4 ക്രെഡിറ്റ് വീതം. കോളം നമ്പർ 4 AEC, അതായത് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകൾ 3 ക്രെഡിറ്റ്. കോളം നമ്പർ 5 SEC 3 credit. Column number 6 MDC, അതായത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് 3 credit. Column number 7 VAC, value added course 3 credit. Column number 8 ആകെ എത്ര കോഴ്സുകൾ ഓരോ സെമസ്റ്ററിലും എന്ന് കാണിക്കുന്നു. കോളം നമ്പർ 9 ഓരോ സെമസ്റ്ററിലും എത്ര ക്രെഡിറ്റ്. കോളം നമ്പർ 10 അവസാനത്തെ കോളം, ഓരോ സെമസ്റ്ററിലും ഒരു കുട്ടിക്ക് മാക്സിമം എത്ര ക്രെഡിറ്റ് വരെ എടുക്കാൻ അനുവാദമുണ്ട് എന്ന് കാണിക്കുന്നു. അത് ഓരോ സെമസ്റ്ററിലും 30 തന്നെയാണ്. ഇനി ഒന്നാമത്തെ സെമസ്റ്ററിൽ ഈ ടേബിളിൽ കാണുന്ന മാതിരി ഒരു മേജർ, 2 മൈനർ, 2 AEC, അതിൽ ഒരെണ്ണം ഇംഗ്ലീഷ്, മറ്റൊന്ന് മറ്റു ഭാഷകളിൽ ഏതെങ്കിലും ഒന്ന്. ഇംഗ്ലീഷിനോടൊപ്പം P എന്ന് കാണിച്ചിരിക്കുന്നത് പ്രാക്ടിക്കം, അതായത് ആ കോഴ്സിനോടൊപ്പം പ്രായോഗിക പരിശീലനം ഉണ്ട് എന്നർത്ഥം. ഈ പ്രാക്ടിക്കത്തിന് പരീക്ഷയില്ല, പരിശീലനം മാത്രം. ഇതുകൂടാതെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ഒരെണ്ണം. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഇത് ഓഫർ ചെയ്യുന്നുണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അങ്ങനെ ആകെ 6 കോഴ്സുകളിൽ നിന്നായി 21 ക്രെഡിറ്റുകൾ. നമ്മുടെ ചുണക്കുട്ടികൾക്ക് 9 അധിക ക്രെഡിറ്റ് യൂണിവേഴ്സിറ്റി പറയുന്ന ഓൺലൈൻ കോഴ്സുകൾ വഴി എടുത്ത് വേണമെങ്കിൽ 30 ക്രെഡിറ്റ് നേടാം. വേണമെങ്കിൽ 21 ക്രെഡിറ്റിന്റെ സ്ഥാനത്ത് 30 ക്രെഡിറ്റ് നേടാം. ഇനി സെമസ്റ്റർ 2, ഒന്നാം സെമസ്റ്ററിൽ പോലെ തന്നെ യാതൊരു മാറ്റവുമില്ല. 6 കോഴ്സുകളിൽ നിന്നായി 21 ക്രെഡിറ്റ് നേടാം. തയ്യാറാണെങ്കിൽ 30 ക്രെഡിറ്റ് വരെ എടുക്കാൻ അനുവാദമുണ്ട്. അടുത്തത് മൂന്നാമത്തെ സെമസ്റ്റർ. ഇവിടെ 2 മേജർ കോഴ്സുകൾ, 2 മൈനർ കോഴ്സുകൾ, ഒരു MDC, അത് ഇംഗ്ലീഷും മറ്റ് ഭാഷാ വിഭാഗങ്ങളും ഓഫർ ചെയ്യുന്ന കോഴ്സുകളിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് തിരഞ്ഞെടുക്കാം. കൂടാതെ ഒരു വാല്യൂ ആഡഡ് കോഴ്സ് VAC. അങ്ങനെ മൊത്തം 6 കോഴ്സുകൾ, ആകെ 22 ക്രെഡിറ്റ് നേടണം. മുൻപ് പറഞ്ഞ മാതിരി 30 ക്രെഡിറ്റ് വരെ വേണമെങ്കിൽ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും എടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ആദ്യ 3 സെമസ്റ്ററുകൾ കൊണ്ട് 6 മൈനർ കോഴ്സുകൾ അവസാനിച്ചു. ഒന്നാം സെമസ്റ്ററിൽ 2, രണ്ടാം സെമസ്റ്ററിൽ 2, മൂന്നാം സെമസ്റ്ററിൽ 2, അങ്ങനെ 6 മൈനർ കോഴ്സുകൾ. ഇനി സെമസ്റ്റർ 4-ലെത്തുമ്പോൾ ഓർക്കണം, മൈനർ ഇല്ല. അവിടെ 3 മേജർ കോഴ്സുകളും ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു SECയും സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ്, ഇംഗ്ലീഷും മറ്റു ഭാഷാ ഡിപ്പാർട്ട്മെന്റുകളും ഓഫർ ചെയ്യുന്ന വാല്യൂ ആഡഡ് കോഴ്സുകളിൽ ഒരെണ്ണവും കൂടി ആകെ 6 കോഴ്സുകൾ. ടോട്ടൽ ക്രെഡിറ്റ്സ് 21. കഷ്ടപ്പെട്ടാൽ 30 ക്രെഡിറ്റ് വരെ എടുക്കാൻ അനുവാദമുണ്ട്. അഞ്ചാമത്തെ സെമസ്റ്ററിൽ 3 മേജറും 2 ഇലക്റ്റീവ് വിഷയങ്ങളുമുണ്ട്. കൂടാതെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ്, ഇത് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഓഫർ ചെയ്യുന്നുണ്ട്. അതിൽ ഒരെണ്ണം നമുക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ ടോട്ടൽ കോഴ്സസ് 6 തന്നെ, ക്രെഡിറ്റ്സ് 23. വേണമെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ 30 വരെ എടുക്കാം. ഇനി ആറാം സെമസ്റ്ററിൽ അഞ്ചാം സെമസ്റ്ററിലെ പോലെ തന്നെ ആകെയുള്ള ഒരു വ്യത്യാസം മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുമായിട്ടുള്ള ബന്ധം ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളത് തന്നെ. 3 മേജർ, 2 ഇലക്റ്റീവ്സ്, SEC ഒരെണ്ണം, അതും മേജർ ഡിപ്പാർട്ട്മെന്റ് ഓഫർ ചെയ്യുന്നത് തന്നെ. ഇതാണ് പറഞ്ഞത് മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുമായുള്ള ബന്ധം ഇവിടെ അവസാനിക്കുന്നു എന്ന്. അങ്ങനെ ടോട്ടൽ കോഴ്സസ് 6, ക്രെഡിറ്റ്സ് 23. മുൻപ് പറഞ്ഞതുപോലെ തയ്യാറെങ്കിൽ 30 ക്രെഡിറ്റ് വരെ എടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനിടയിൽ, അതായത് 1 മുതൽ 6 വരെയുള്ള സെമസ്റ്ററുകൾക്കിടയിൽ ഒരു ഇൻറ്റേൺഷിപ്പും കൂടെ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഈ വിധത്തിൽ 13 മേജറും മേജർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ 4 ഇലക്റ്റീവ്സും ഉൾപ്പെടെ ആകെ 17 മേജർ, 4 AEC, 3 വീതം SEC, MDC and VAC. അങ്ങനെ ആകെ 36 കോഴ്സുകളിൽ നിന്നായി 133 ക്രെഡിറ്റും എടുത്തുകൊണ്ട് വേണമെങ്കിൽ 3 വർഷ ഡിഗ്രി കരസ്ഥമാക്കി പുറത്തു കടക്കാം. ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിച്ച മാതിരി ഓരോ സെമസ്റ്ററിലും അധിക ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാൻ കഴിഞ്ഞാൽ 133 അല്ല 180 ക്രെഡിറ്റും നേടാൻ സാധിക്കും എന്ന് ഓർക്കുക. ഇനി നമ്മൾ ഇവിടെ പഠിത്തം അവസാനിപ്പിക്കുന്നില്ല. 4 വർഷവും ഒറ്റ സ്ട്രെച്ചിന് പഠിത്തം തുടരാൻ തീരുമാനിക്കുന്നു എന്ന് കരുതുക. മിനിമം 133 ക്രെഡിറ്റ് എടുത്താൽ നമുക്ക് 7ാം സെമസ്റ്ററിലേക്ക് കടക്കാം. ഓർക്കണം, 7ാം സെമസ്റ്റർ എന്ന് പറയുന്നത് ഒന്നാം വർഷ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സിൻ്റെ നിലവാരമാണ്. ആ PG ലെവലിലെ 5 കോഴ്സ് പഠിച്ച് 20 ക്രെഡിറ്റ് നേടണം 7ാം സെമസ്റ്ററിൽ. കഷ്ടപ്പെട്ടാൽ 30 ക്രെഡിറ്റ് എടുക്കാനുള്ള സ്കോപ്പ് ഉണ്ടെന്നുള്ളത് മറക്കണ്ട. ഇനി അവശേഷിക്കുന്നത് 8ാം സെമസ്റ്ററാണ്. വെറും ഓണേഴ്സ് ബിരുദം വേണോ അതോ ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദം വേണോ എന്ന് തീരുമാനിക്കുന്നത് ഇവിടെയാണ്. വെറും ഓണേഴ്സ് ഡിഗ്രി മതിയെങ്കിൽ ഒന്നുകിൽ 3 മേജർ കോഴ്സുകൾ ചെയ്ത് 12 ക്രെഡിറ്റ് എടുക്കണം, അല്ലെങ്കിൽ ഒരു മേജർ കോഴ്സും ബാക്കി 2 കോഴ്സിന് പകരം 8 ക്രെഡിറ്റിൻ്റെ ഒരു ചെറിയ പ്രോജക്റ്റും കൂടി ചെയ്യണം. കൂടാതെ 3 അഡീഷണൽ കോഴ്സുകളും കൂടെ പഠിച്ച് 12 അഡീഷണൽ ക്രെഡിറ്റ്സും എടുക്കണം. അങ്ങനെ 8ാം സെമസ്റ്ററിൽ 12ഉം 12ഉം 24 ക്രെഡിറ്റ് എടുത്താൽ ഓണേഴ്സ് ബിരുദം കിട്ടും. ഇനി അതല്ലെങ്കിൽ അല്പം കൂടി ഗൗരവത്തിൽ പഠിക്കണം എന്ന് തീരുമാനിക്കുന്നവർക്ക് 3 കോഴ്സിൻ്റെ സ്ഥാനത്ത് മേജർ വിഷയത്തിൽ 12 ക്രെഡിറ്റിൻ്റെ ഒരു റിസർച്ച് പ്രോജക്റ്റ് ചെയ്യാം. ഒപ്പം 3 കോഴ്സുകളും കൂടെ ചെയ്ത് 12 അഡീഷണൽ ക്രെഡിറ്റ്സും കൂടി എടുത്ത് ഓണേഴ്സ് വിത്ത് റിസർച്ച് ഡിഗ്രി എടുത്ത് അന്തസ്സായി പുറത്തു കടക്കാം. അങ്ങനെ 4ാം വർഷം പ്രോജക്റ്റ് ഉൾപ്പെടെ ആകെ 11 കോഴ്സ്, 44 ക്രെഡിറ്റ്. വേണമെന്ന് വെച്ചാൽ 44 അല്ല 60 ക്രെഡിറ്റും എടുക്കാം. ഇതാണ് 4 വർഷ ഡിഗ്രി പഠനത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ കോഴ്സുകളുടെ ഘടനയും വിന്യാസവും. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കിയാൽ ഈ കോഴ്സുകളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമാവും. അതിന് അക്കാഡമിക് പാത്വേസ് എന്ന് പറയും. അതായത് ഈ മേജർ മൈനർ വിഷയങ്ങൾ 5 വ്യത്യസ്ത തരത്തിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. 5 അക്കാഡമിക് പാത്വേസ് എന്ന് പറയും. കോളേജിൽ ചേരുന്ന സമയത്ത് നമ്മൾ ഇതിലേതെങ്കിലും ഒരു രീതി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാലും മൂന്നാം സെമസ്റ്ററിൻ്റെ തുടക്കത്തിൽ, അതായത് ഒരു വർഷം കോളേജിൽ ചെലവഴിച്ച് കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കി കഴിയുമ്പോൾ മൂന്നാം സെമസ്റ്ററിൻ്റെ തുടക്കത്തിൽ നമുക്ക് മറ്റൊരു കൂടുതൽ യോജിച്ച, നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ള ഒരു പാത്വേയിലേക്ക് മാറാൻ കഴിയും. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ അക്കാഡമിക് പാത്വേ എന്ന് പറയുന്ന രീതി ഇതാണ്. നമുക്കറിയാം, മേജർ വിഷയത്തെ കൂടാതെ ആദ്യത്തെ 3 സെമസ്റ്ററുകളിൽ 2 വീതം മൈനർ വിഷയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഈ ഒന്നാമത്തെ അക്കാഡമിക് പാത്വേയുടെ പേര് സിംഗിൾ മേജർ എന്നാണ്. ഈ പാത്വേ പ്രകാരം മേജർ വിഷയത്തോടൊപ്പം 6 തികച്ചും വ്യത്യസ്തമായിട്ടുള്ള മൈനർ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്. ഉദാഹരണത്തിന് അവസാനത്തെ കോളത്തിൽ കാണുന്നത് പോലെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഫിസിക്സ് മേജർ ആണെങ്കിൽ അതിനോടൊപ്പം 6 വ്യത്യസ്ത മൈനർ വിഷയങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാം. അതായത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് music, English, Malayalam, history, social work. നമ്മുടെ കോളേജിൽ പെയിൻറ്റിങ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പെയിൻറ്റിങ്, അഥവാ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഡാൻസ്. ഇപ്രകാരം 6 വ്യത്യസ്ത മൈനർ വിഷയങ്ങൾ ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മുൻപൊക്കെയാണെങ്കിൽ ഫിസിക്സ് മെയിൻ എടുത്തു കഴിഞ്ഞാൽ സബായിട്ട് ഒരു കെമിസ്ട്രിയും ഒരു മാത്തമാറ്റിക്സും നിർബന്ധം. നമ്മളിപ്പോൾ പറയുന്ന സിംഗിൾ മേജർ പാത്വേയിൽ അങ്ങനെ ഒരു നിർബന്ധവുമില്ല. നമ്മുടെ ഇഷ്ടമനുസരിച്ച് 6 മൈനർ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് സിംഗിൾ മേജർ. ഇനി രണ്ടാമത്തെ അക്കാഡമിക് പാത്വേയുടെ പേര് മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻസ് എന്നാണ്. ഇവിടെ മേജറിനോടൊപ്പം ഇഷ്ടമുള്ള ഏതെങ്കിലും 2 മൈനർ വിഷയങ്ങൾ ചൂസ് ചെയ്യണം. ഉദാഹരണത്തിന് ഫിസിക്സ് മേജറിനൊപ്പം മാത്സ്, കെമിസ്ട്രി എന്നീ വിഷയങ്ങൾ നമുക്കെടുക്കാം. അതുപോലെ ഇഷ്ടമുള്ള മറ്റേത് 2 വിഷയങ്ങളും മൈനറായി നമുക്ക് ചൂസ് ചെയ്യാം. ഇതാണ് മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻസ്. അടുത്തതായി മൂന്നാമത്തെ അക്കാഡമിക് പാത്വേ, ഇതിൻ്റെ പേര് മേജർ വിത്ത് മൈനർ എന്നാണ്. അതായത് മേജർ വിഷയവും ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മൈനർ വിഷയവും. ഉദാഹരണത്തിന് ഫിസിക്സ് മേജർ, മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ മ്യൂസിക് മൈനർ, ഇഷ്ടമുള്ള ഏതും എടുക്കാം. ഇതാണ് മൂന്നാമത്തെ പാത്വേ. ഇനി നാലാമത്തെ പാത്വേയുടെ പേര് മേജർ വിത്ത് വൊക്കേഷണൽ മൈനർ എന്നാണ്. ഇതിൽ മേജർ വിഷയത്തോടൊപ്പം ഏതെങ്കിലും ഒരു തൊഴിലധിഷ്ഠിത മൈനർ വിഷയം ചൂസ് ചെയ്യാം. ഉദാഹരണത്തിന് ഫിസിക്സ് മേജറിനോടൊപ്പം ഡേറ്റ അനാലിസിസ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ്, അങ്ങനെ ഏത് വിഷയം വേണമെങ്കിലും മൈനറായി എടുക്കാം. ഇതാണ് മേജർ വിത്ത് വൊക്കേഷണൽ മൈനർ. ഇനി അവസാനത്തെ, അതായത് അഞ്ചാമത്തെ അക്കാഡമിക് പാത്വേ, ഇതിൻ്റെ പേര് ഡബിൾ മേജർ എന്നാണ്. തുല്യ പ്രാധാന്യമുള്ള രണ്ട് മേജർ കോഴ്സുകൾ. നാം നേരത്തെ പറഞ്ഞ 6 മൈനർ കോഴ്സുകളുടെ 24 ക്രെഡിറ്റും കൂടി മേജറിനോട് ചേർത്ത് ഏതാണ്ട് തുല്യമായി 48, 44 എന്നീ രീതിയിൽ വീതിച്ച് നൽകുന്നതാണ് ഡബിൾ മേജർ അക്കാഡമിക് പാത്വേ. ഉദാഹരണത്തിന് എക്കണോമിക്സ്, ഹിസ്റ്ററി, ഇപ്രകാരം ഇഷ്ടമുള്ള രണ്ട് മേജർ വിഷയങ്ങൾ ചേർത്തുള്ള double major academic pathway. Friends, ഈ രീതിയിലാണ് നമ്മുടെ 4 ഇയർ UG പ്രോഗ്രാമിലെ വിവിധ വിഷയങ്ങളുടെ ക്രമീകരണം. ഇനി അടുത്ത വീഡിയോയിൽ ഈ 4 വർഷ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. Until then, bye bye.